Hey guys, welcome back. എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കോതമംഗലം ആമ്രോണിൻ്റെ ബാറ്ററി ഹൗസിലാണുള്ളത്. എൻ്റെ പിക്കപ്പിൻ്റെ ബാറ്ററി ഡൗൺ ആയതുകൊണ്ട് അതൊന്ന് മാറ്റാമെന്ന് ഓർത്ത് കയറിയതാണ്. ബാറ്ററി പിന്നെ നമ്മുടെ പഴയ ബാറ്ററി കൊടുക്കുമ്പോൾ അഞ്ചഞ്ഞൂറും കൊടുക്കണം, പഴയ ബാറ്ററിയും കൊടുക്കണം, അഞ്ചഞ്ഞൂറും കൊടുക്കണം. അങ്ങനെ നമ്മൾ ആമ്രോണിൻ്റെ ഒരു പുതിയ ബാറ്ററി, സെയിം ബാറ്ററി തന്നെ കയറ്റിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞത് ഈ വണ്ടിയിൽ വരുന്ന ബാറ്ററി ഇച്ചിരി പവർ കൂടിയ ബാറ്ററിയാണ്, അത്രയും പവർ ഈ പുതിയ ബാറ്ററിക്ക് ഇല്ലയെന്ന് പറഞ്ഞു. ഇതുപോലത്തെ ബാറ്ററി ഇവർക്ക് കിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്നാലും നമ്മൾ വണ്ടിയുടെ ബാറ്ററി മാറ്റി സെറ്റാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് നേരെ നമ്മുടെ സൈഡിലേക്ക് പോവുകയാണ്. ഇനി സൈറ്റിൽ ചെന്നിട്ട് നമുക്ക് പ്ലിന്ത് ബീമിൻ്റെ സെറ്റ് ഔട്ടിങ് ചെയ്ത് തീർക്കാനുണ്ട്. പ്ലിന്ത് ബീം സെറ്റ് ഔട്ടിങ് അല്ല, ഫില്ലർ വയ്ക്കാനുള്ള സെറ്റ് ഔട്ടിങ് ചെയ്ത് തീർക്കാനുണ്ട്. പ്ലിന്ത് ബീം കഴിഞ്ഞ ദിവസം വാർത്താണ്. അപ്പോൾ നമ്മുടെ മുകളിലേക്കുള്ള ഫില്ലർ വയ്ക്കാനുള്ള സെറ്റ് ഔട്ടിങ് ചെയ്ത് തീർക്കാനുണ്ട്. എന്നിട്ട് വേണം ഇനി നമുക്ക് വീട്ടിലോട്ട് പോകാനായിട്ട്. Okay guys, okay hi. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ വന്ന് കയറിയിരിക്കുകയാണ്. വീട്ടിൽ വന്ന് കയറിയപ്പോൾ നാല് ഫ്ലാഗും മേടിച്ചുകൊണ്ടാണ് ഞാൻ വന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, നാളെ കൊച്ചിന് flag വേണമെന്നും പറഞ്ഞുകൊണ്ട് ടീച്ചർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഫ്ലാഗും മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു ഫ്ലാഗിന് രണ്ട് രൂപ വെച്ചാണ്. അപ്പോൾ നമ്മുടെ തൊട്ട് താഴത്തെ കട തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ തൊട്ട് ചേർന്ന് അംഗൻവാടിയൊക്കെ ഉള്ളതുകൊണ്ട് അംഗനവാടിയിലേക്കും കൊടുക്കാനായിട്ട് ഇത് അവിടെ കൊണ്ടുവന്ന് വെച്ച് പോകണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ട് ഫ്ലാഗ് എനിക്ക് വണ്ടിയിൽ വയ്ക്കാനായിട്ടും ബാക്കി രണ്ടെണ്ണം കൊച്ചും കൊണ്ടുപോകട്ടെ എന്ന് ഓർത്ത് മേടിച്ചാട്ടോ. ഇത് ഒരെണ്ണത്തിന് രണ്ട് രൂപയാണ്. അങ്ങനെയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ തൊട്ട് ചേർന്നുള്ള പിള്ളേർക്ക് അവിടെ വേണ്ടി വരുമെന്നോർത്ത് കടയിൽ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അതാണ് എനിക്ക് ടൗണിലൊന്നും പോകേണ്ട വന്നില്ല. നമ്മുടെ തൊട്ട് നമ്മുടെ ടൗണിൽ തന്നെ സാധനം കിട്ടി. ഇപ്പം എന്തേ നാലെണ്ണം. അപ്പം നാളെയാണ് കൊച്ചിൻ്റെ സ്കൂളിലെ പരിപാടി. അപ്പോൾ അതിനുവേണ്ടി മേടിച്ചുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay okay bye.